മോദി സർക്കാരിന്റെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്ന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച ബിൽ അവതരിപ്പിച്ചേക്കും എന്നാണ് റിപ്പോർട്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതിയുടെ റിപ്പോർട്ട് കേന്ദ്ര മന്ത്രിസഭ ഇന്ന് പരിഗണിച്ചിരുന്നു. ശീതകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ മോദി സർക്കാരിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനമാണ് നടപ്പിലാക്കാനൊരുങ്ങുന്നത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ നാൾ മുതൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടപ്പാക്കുമെന്ന് പറഞ്ഞിരുന്നു. ചെലവ് ചുരുക്കി പൊതുപണം ലാഭിക്കുക എന്നതാണ് കേന്ദ്രം ഉയർത്തിക്കാട്ടുന്ന പ്രധാന നേട്ടം. രാജ്യത്തുടനീളം ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനുള്ള ആശയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അതായത് ലോക്സഭ, നിയമസഭ, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുക. വർഷങ്ങളായി ഈ വിഷയത്തിൽ ചർച്ചകളും വാദപ്രതിവാദങ്ങളും നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയത് മുതൽ ഈ നയം നടപ്പാക്കാനുള്ള ചർച്ചകൾ സജീവമാണ്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഇതേക്കുറിച്ച് പഠിക്കാൻ നിയമിക്കുകയും ഏതൊക്കെ നിയമ ഭേദഗതികളാണ് ഇതിനു വേണ്ടി വരിക എന്ന് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. സമിതി മാർച്ചിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ടിനാണ് ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം രണ്ട് ഘട്ടമായി പ്രാവർത്തികമാക്കാനാണ് രാംനാഥ് കോവിന്ദിന്റെ കമ്മിറ്റി റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യഘട്ടമായി ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്താം. തുടർന്ന് നൂറ് ദിവസത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളെ ഏകോപിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിയമ കമ്മീഷൻ സമർപ്പിച്ച നൂറ്റി എഴുപതാം റിപ്പോർട്ട് മെച്ചപ്പെട്ട തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു ഈ റിപ്പോർട്ട്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷം മൂന്ന് സമിതികൾ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമ നീതിന്യായ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും രണ്ടായിരത്തി പതിനേഴിൽ നീതി ആയോഗും രണ്ടായിരത്തി പതിനെട്ടിൽ നിയമ കമ്മീഷനും. ഇവയെല്ലാം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ആശയം പരിഗണിക്കണമെന്ന അഭിപ്രായം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിലവിൽ കേന്ദ്രത്തിലും ഓരോ സംസ്ഥാനങ്ങളിലും അതാത് സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതനുസരിച്ച് ഒരു വർഷം ശരാശരി അഞ്ച് സംസ്ഥാനങ്ങളിലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തണം. കൂടാതെ വിവിധ സംസ്ഥാനങ്ങളിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും അഞ്ചു വർഷത്തിൽ നടക്കണം. ഇതെല്ലാം ഒരുമിച്ച് നടത്താനാണ് സർക്കാരിന്റെ ആലോചന. ഓരോ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനുള്ള ചെലവ്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചാരണ ചെലവ് എന്നിങ്ങനെ നോക്കിയാൽ പണച്ചെലവ് ഏറെയാണ്. മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അൻപത്തി ഒന്ന്, അൻപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വർഷങ്ങളിൽ ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. എന്നാൽ സർക്കാരുകൾ കാലാവധി പൂർത്തിയാക്കിയതും ഒഴിയുന്നതും പുതിയ സംസ്ഥാന രൂപീകരണമടക്കമുള്ള കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പ് പിന്നീട് പല സംസ്ഥാനങ്ങളിലും പല സമയത്താവുകയായിരുന്നു. Web desk Karma News.